ഒന്നാമതായി, ആദരവും ബഹുമാനവും. ചാണക്യന്റെ അഭിപ്രായത്തിൽ ഒരു സ്ത്രീ തന്റെ പങ്കാളിയിൽ നിന്ന് ഏറ്റവും ആഗ്രഹിക്കുന്നത് തന്റെ വ്യക്തിത്വത്തോടും അഭിപ്രായങ്ങളോടുമുള്ള ബഹുമാനമാണ്. അവളുടെ തീരുമാനങ്ങളെ മാനിക്കുകയും അവളെ ഒരു വ്യക്തിയായി ഉയർത്തി കാണുകയും ചെയ്യുന്ന പുരുഷൻ അവൾക്ക് വിലമതിക്കാനാവാത്തവനാണ്. രണ്ടാമതായി, വൈകാരിക പിന്തുണ. സന്തോഷമോ ദുഃഖമോ ആയ നിമിഷങ്ങളിൽ ഒരു സ്ത്രീ തന്റെ പുരുഷനിൽ നിന്ന് വൈകാരിക പിന്തുണ പ്രതീക്ഷിക്കുന്നു. അവളുടെ വികാരങ്ങൾ മനസ്സിലാക്കി ശ്രദ്ധയോടെ കേൾക്കുകയും ആശ്വാസവും ധൈര്യവും നൽകുകയും ചെയ്യുന്നത് ബന്ധത്തെ ശക്തിപ്പെടുത്തുന്നു. മൂന്നാമതായി, സത്യസന്ധതയും വിശ്വാസ്യതയും. ഒരു ബന്ധത്തിന്റെ അടിത്തറ സത്യസന്ധതയാണ്. ഒരു സ്ത്രീ തന്റെ പുരുഷനിൽ നിന്ന് സത്യസന്ധമായ ആശയവിനിമയവും വാക്കുകളിലും പ്രവൃത്തികളിലും വിശ്വസനീയതയും ആഗ്രഹിക്കുന്നു. വിശ്വാസം ഒരിക്കൽ രൂപപ്പെട്ടാൽ ബന്ധം അചഞ്ചലമാകുന്നു. നാലാമതായി, പരസ്പര ലക്ഷ്യങ്ങളോടുള്ള പ്രതിബദ്ധത. ചാണക്യന്റെ അഭിപ്രായത്തിൽ ഒരു സ്ത്രീ തന്റെ പുരുഷനിൽ നിന്ന് ഒരുമിച്ചുള്ള ഭാവി ലക്ഷ്യങ്ങളോടുള്ള പ്രതിബദ്ധത ആഗ്രഹിക്കുന്നു. കുടുംബം, കരിയർ അല്ലെങ്കിൽ വ്യക്തിപരമായ വളർച്ച ഇവയിൽ ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ള ഇച്ഛാശക്തി അവൾ വിലമതിക്കുന്നു. അഞ്ചാമതായി, സ്നേഹത്തിന്റെ ചെറിയ പ്രകടനങ്ങൾ. ചാണക്യൻ പറയുന്നതനുസരിച്ച് വലിയ ആംഗ്യങ്ങളെക്കാൾ സ്നേഹത്തിന്റെ ചെറിയ പ്രവൃത്തികൾ, ഒരു പുഞ്ചിരിയോ അവളെ ശ്രദ്ധിക്കുന്ന വാക്കുകളോ അല്ലെങ്കിൽ അവൾക്കായി ചെയ്യുന്ന ഒരു ചെറിയ കാര്യമോ ഒരു സ്ത്രീയുടെ ഹൃദയം കവരുന്നു. ഈ നിമിഷങ്ങൾ ബന്ധത്തിന് ആഴം നൽകുന്നു. ആറാമതായി, സ്വാതന്ത്ര്യത്തോടുള്ള മാനസിക ഉദാരത. ഒരു സ്ത്രീ തന്റെ വ്യക്തിത്വവും സ്വപ്നങ്ങളും പിന്തുടരാനുള്ള സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നു. തന്റെ പുരുഷൻ തന്റെ ലക്ഷ്യങ്ങളെ പിന്തുണയ്ക്കുകയും അവളുടെ സ്വതന്ത്രമായ ഇടം ബഹുമാനിക്കുകയും ചെയ്യുമ്പോൾ അവൾ സുരക്ഷിതത്വവും സന്തോഷവും അനുഭവിക്കുന്നു. അവസാനമായി, ഹാസ്യവും ഒരുമിച്ചുള്ള സന്തോഷവും. ചാണക്യന്റെ അഭിപ്രായത്തിൽ ജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിൽ ഒരു സ്ത്രീ തന്റെ പുരുഷനിൽ നിന്ന് ഹാസ്യവും ഒരുമിച്ച് ചിരിക്കാനുള്ള കഴിവും ആഗ്രഹിക്കുന്നു. ഒരു തമാശ, ഒരു കുസൃതി അല്ലെങ്കിൽ ഒരുമിച്ചുള്ള ലഘുവായ നിമിഷങ്ങൾ ബന്ധത്തിന് പുതുമ നൽകുന്നു.